നമുക്കറിയാം, മലപ്പുറം എസ് പി ക്യാമ്പ് ഓഫീസിലെ മരമുറി കേസും അതുണ്ടാക്കിയ വിവാദങ്ങളും അന്ന് P V Anvar M L A വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ അതിനെതിരെ ഉന്നയിക്കുക കൂടിയിട്ട് ചെയ്തിരുന്നതാണ്. ഇപ്പോൾ എസ് പി സുജിത് ദാസിനെതിരെ ആ വിഷയത്തിൽ പരാതി നൽകിയിരുന്ന എസ് ഐ ശ്രീജിത്ത് രാജിവെച്ചിരിക്കുകയാണ്. അദ്ദേഹം ഡി ജി പിക്കും അതോടൊപ്പം മാധ്യമങ്ങളോടും ഡി ജി പിക്ക് നൽകിയ കത്തിലും മാധ്യമങ്ങളോടും നൽകിയ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. സി പി എം നേതാക്കളും മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരും അടക്കം ഈ പരാതിയിൽ നിന്ന് പിൻവലിക്കാൻ അല്ലെ ഈ പരാതി പിൻവലിക്കാനുള്ള സമ്മർദ്ദം ചെലുത്തിയെന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ മലപ്പുറത്തിനെ ഒരു കുറ്റക്കാരുടെ പട്ടികയിൽ നിർത്താനുള്ള ശ്രമങ്ങൾ ഈ പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്നുണ്ടാകുന്നു എന്ന കാര്യം കൂടിയിട്ട് അദ്ദേഹം പറയുന്നു. ഈ പരാതിപ്പെട്ടതിലല്ല, മറിച്ച് മരം മുറിക്കുന്നതിലോ അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളിലോ പോലീസിനോ അല്ലെങ്കിൽ ഈ ഭരണകൂടത്തിനോ യാതൊരു പ്രശ്നവുമില്ല. അതോടൊപ്പം തന്നെ ഈ പരാതി പിൻവലിപ്പിക്കാനുള്ള നീക്കമാണ് ഈ പോലീസിൽ നിന്നുണ്ടാകുന്നതെന്ന് കൂടിയിട്ടാണ് അദ്ദേഹം അടിവരയിട്ട് പറയുന്നത്. ഈ വിഷയത്തിലേക്കാണ് കിടക്കുന്നത്. അജിംസ്, നമുക്കറിയാം P V Anvar M L A മുമ്പ് എം എൽ എ ആയിരുന്ന സമയത്ത് അദ്ദേഹം ഉയർത്തിയ ആരോപണങ്ങൾ എത്ര ഗുരുതരമായിരുന്നു എന്നുള്ളത് കണ്ടിരുന്നത്. അന്ന് എസ് പി സുജിത് ദാസിൻ്റെ വോയിസ് ക്ലിപ്പ് അടക്കം പുറത്തു വന്നിരുന്നു. ഇപ്പോൾ ഈ ശ്രീജിത്ത് രാജിവെച്ചിട്ട് പുറത്തുവിട്ട കത്തിലും അതോടൊപ്പം മാധ്യമങ്ങൾക്ക് നൽകിയ വിവരങ്ങളും മുന്നിലുണ്ട്. വളരെ ഞെട്ടിക്കുന്ന കണ്ടെത്തലുകൾ തന്നെയല്ലേ അതിലുള്ളത്, അല്ലേ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ?
പി വി അൻവർ ഈ ആരോപണം ഉന്നയിക്കുന്ന സമയത്ത് അതിൽ ഒരുപാട് കഥാപാത്രങ്ങൾ വന്നു പോയിരുന്നു. ഇപ്പോൾ എസ് പി സുജിത് ദാസ് ആവട്ടെ, ഈ ശ്രീജിത്ത് തന്നെ ആവട്ടെ, അജിത് കുമാർ ആവട്ടെ, അങ്ങനെ കുറേ അധികം കഥാപാത്രങ്ങൾ പോലീസുകാരൊക്കെ വന്നു പോയിരുന്നു. നമുക്ക് പോലീസിനെ പറ്റിയുള്ളൊരു മുൻധാരണ, പൊതുവെ സമൂഹത്തിലുള്ളൊരു മുൻധാരണ, അതൊരു മോശം സിസ്റ്റമാണ്, ഒരു മോശം മെഷീനറിയാണ് പോലീസ്. അപ്പോൾ അതിലേക്കിപ്പോൾ വ്യക്തിഗത വ്യക്തിപരമായി ഇൻറ്റഗ്രിറ്റി ഉള്ള ഒരാൾ കടന്നു ചെന്നാൽ പോലും അയാൾ ദുഷിക്കാനാണ് സാധ്യത കൂടുതൽ. അയാൾക്ക് ആ സിസ്റ്റം നന്നാക്കാനല്ല, അയാൾ ദുഷിക്കാനാണ് സാധ്യത കൂടുതൽ നമുക്ക് മനസ്സിലാകും. ഞാൻ അന്നത്തെ ആരോപണങ്ങളോ അതിൻ്റെ പര്യവസാനമോ അതേക്കുറിച്ചുള്ള അന്വേഷണമോ അതൊന്നുമല്ല, നമ്മളിവിടെ കുറേ ചർച്ച ചെയ്തതാണ്. ഞാൻ ഇന്ന് ആ മനുഷ്യൻ്റെ ഇൻ്റർവ്യൂ, അഭിമുഖം ഞാൻ അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഹൈലി സ്പിരിച്വൽ ആയിട്ടുള്ളൊരു മനുഷ്യനായിട്ടാണ് എനിക്ക് അയാളെ ഫീൽ ചെയ്തത്. അതിൻ്റെ കാരണം, ഞാൻ അങ്ങനെ ഒരു സ്പിരിച്വാലിറ്റി, ഞാൻ ഈ സ്പിരിച്വാലിറ്റിയെ കാണുന്നത് ദൈവവിശ്വാസമായിട്ടും മതവിശ്വാസമായിട്ടും ബന്ധപ്പെട്ടല്ല. അതൊരു മനുഷ്യൻ്റെ ഉള്ളിലെ എന്താണ് ഒരു ഒരു പേഴ്സണാലിറ്റിയുടെ കൂടി പ്രതിഫലനമായിട്ടാണ് ഞാൻ കാണുന്നത്. ഈ മനുഷ്യനെ ഞാൻ ഹൈലി സ്പിരിച്വലായിട്ട് കാണാൻ കാരണം അയാൾ വളരെ കൂളാണെന്നുള്ളതാണ്. ഒന്ന്, അയാൾ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് അയാൾക്ക് കൃത്യതയുണ്ട്, അയാൾക്ക് ബോധ്യമുണ്ട് താൻ എന്താണ് ചെയ്തത്, താൻ ഇനി എന്താണ് ചെയ്യാൻ പോകുന്നതിനെക്കുറിച്ച് കൃത്യമായ ബോധ്യമുണ്ട്. അയാൾ പറയുകയാണ്, ഞാൻ സസ്പെൻഷനിലായിരുന്ന സമയത്ത് അയാൾ എന്തോ തീർത്ഥയാത്രയ്ക്ക് പോയിക്കുമായിരുന്നു എന്നൊക്കെ അയാൾ പറയുന്നുണ്ട്. ഈ സഞ്ജീവ് ഭട്ടിൽ ഞാൻ ഈ ഒരു സ്പിരിച്വാലിറ്റി കണ്ടിട്ടുണ്ട്. അദ്ദേഹം വലിയ തോതിലുള്ള എന്താണ് വെല്ലുവിളികൾ അദ്ദേഹത്തിൻ്റെ കരിയറിൽ, അദ്ദേഹത്തിൻ്റെ പ്രൊഫഷണൽ നേരിട്ടുകൊണ്ടിരിക്കുമ്പോഴും അദ്ദേഹത്തെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പോഴും സർവീസിൽ നിന്ന് ഒഴിവാക്കിയതിന് ശേഷവും അവസാനം അദ്ദേഹത്തെ മൂന്ന് പതിറ്റാണ്ട് മുമ്പുള്ള രണ്ട് കേസുകളിൽ അറസ്റ്റ് ചെയ്യുന്നത് വരെ അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ ലൈഫിൽ അദ്ദേഹത്തിന് ഈ സ്പിരിച്വാലിറ്റി ഉണ്ട്. ഒന്ന്, താൻ പറയുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള വ്യക്തത. ഒന്ന്, താൻ വിശ്വസിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ഉറച്ച ബോധ്യം. ഈ സഞ്ജീവ് ഭട്ടിലും ഈ ശ്രീജിത്തിലും ഞാൻ ഇതേ കാര്യങ്ങൾ കാണുന്നു. ഇദ്ദേഹം പറയുന്നത് എന്താണ്? അദ്ദേഹം അദ്ദേഹം തന്നെ സ്വയം പറയുന്നുണ്ട്, ഞാനൊരു ഹരിശ്ചന്ദ്രനൊന്നുമല്ല, എനിക്കും തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. കാരണം അദ്ദേഹം ജോലി ചെയ്യുന്ന അങ്ങനെ ഒരു മെഷീനറിയിലാണ്, അങ്ങനെ ഒരു സിസ്റ്റത്തിലാണ്. പക്ഷേ ഞാൻ എന്ത് ചെയ്യുന്നു, ഞാൻ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് കൃത്യതയുണ്ട്, വ്യക്തതയുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം, അദ്ദേഹം ആരോടാണ് എതിരിടുന്നത് എന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിന് കൃത്യതയുണ്ട്. തൻ്റെ എതിരാളികൾ ആരാണ്, താൻ എന്തിനോടാണ് പോരാടുന്നത്. അദ്ദേഹം പറയുകയാണ്, ഭരിക്കുന്ന പാർട്ടിയിൽ നിന്ന് തൻ്റെ അടുത്തേക്ക് മീഡിയേറ്റേഴ്സ് വരുന്നു, ഈ പ്രശ്നം ഒഴിവാക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. തൻ്റെ മീഡിയ ഒരു പക്ഷേ ഒരു സാധാരണ എസ് ഐ പോസ്റ്റിലേക്ക് ഒരാൾ വഴങ്ങിപ്പോകുന്നൊരു പ്രശ്നമാണ്. ഭരിക്കുന്ന പാർട്ടിയുടെ ആളുകൾ വരിക എന്ന് പറഞ്ഞാൽ അത് ഭരിക്കുന്ന ആഭ്യന്തരമന്ത്രിക്ക് വേണ്ടിയാണ് അത് വരുന്നത്. നിങ്ങൾ നിങ്ങൾ എന്തിനെ കുഴപ്പത്തിലാകരുത്, നിങ്ങൾ സർക്കാരിനെ കുഴപ്പത്തിലാകരുത്. അതായത് ഈ പരാതിയുമായി മുന്നോട്ട് പോയി നിങ്ങൾ സർക്കാർ, അതായത് സുജിത് ദാസിനെതിരെയും എം ആർ അജിത് കുമാറിനെതിരെയും ഒരു പരാതി കൊടുത്താൽ അത് സർക്കാരിനെ കുഴപ്പത്തിലാക്കുന്നതാണ് എന്ന നറേറ്റീവ് എങ്ങനെയാണ് ഉണ്ടാവുന്നത്? സുജിത് ദാസ് മുഖ്യമന്ത്രിയെ വിളിക്കുന്ന അങ്കിൾ എന്നാണെന്നാണ്, അത്ര അടുപ്പമുണ്ടെന്നാണ് പറയുന്നത്. എങ്കിൽ ഈ നമ്മളീ പറയുന്ന ഈ കോക്കസിനെ, ശ്രീജിത്ത് പറയുന്ന ഈ കോക്കസിനെ നിയന്ത്രിക്കുന്നത് ആരാണ്? ശ്രീജിത്ത് ഈ സ്വർണം പൊട്ടിക്കൽ മാത്രമല്ല പറയുന്നത്. സ്വർണം പൊട്ടിക്കലിൻ്റെ എന്താണ് അതിൻ്റെ പ്രൊസീജിയറൽ ലാപ്സിനെ കുറിച്ച് അദ്ദേഹം വിശദമായി പറയുന്നുണ്ട്. എയർപോർട്ട് എന്ന് പറയുന്നത് കസ്റ്റംസിന് കീഴിൽ വരുന്ന സ്ഥലമാണ്. അവിടെ പോലീസിനൊരു റോളുമില്ല. ഇനി ആ പോലീസ് എന്തെങ്കിലും കണ്ടെത്തിയാൽ തന്നെ അത് ഉടനെ കസ്റ്റംസിന് റിപ്പോർട്ട് ചെയ്യാണ് വേണ്ടത്. അതിന് പകരം ഇയാളെ പിടിച്ചുകൊണ്ടുപോയി മനുഷ്യവിരുദ്ധമായി, ഇപ്പോൾ ആളുകൾ ശരീരത്തിനകത്താണ് ഈ സ്വർണം ഒളിപ്പിച്ചിട്ടുണ്ടാവുക, കസ്റ്റംസാണ് ആദ്യം എന്താണ് ചെയ്യുക, അത് ഡോക്ടറെ കാണിച്ച് അത് ഡോക്ടറുടെ സഹായത്തോടെ അത് പുറത്തെടുക്കുകയാണ് ചെയ്യുക. ഇവർ പകരം എന്താണ് ചെയ്യുന്നത്? ഡോക്ടറെ കാണിക്കാതെ പോലീസ് എയ്ഡ് പോസ്റ്റിൽ കൊണ്ടുപോയി മനുഷ്യവിരുദ്ധമായ രീതിയിൽ അത് പുറത്തെടുത്ത് അതിൽ പകുതിയും അടിച്ചു മാറ്റി ബാക്കി പകുതിക്ക് കേസ് ചാർജ് ചെയ്യുകയാണ് ചെയ്യുന്നതെന്നാണ് അദ്ദേഹത്തിൻ്റെ ഗുരുതരമായ ആരോപണം. അതിലെ മരമുറി കേസൊക്കെ അതിലെ ചെറിയ സംഭവമാണ്. മരമുറി കേസ് എന്ന് പറഞ്ഞാൽ മരത്തിൻ്റെ കമ്പ് വെട്ടാനെന്നുള്ള ഓർഡർ വാങ്ങിക്കൊണ്ട് തേക്കും മഹാഗണിയും വെട്ടി വീഴ്ത്തുന്നുള്ളത് ചെറുതാണ്. പക്ഷേ അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്ന വളരെ പ്രധാനപ്പെട്ട പ്രശ്നം ഈ സ്വർണ്ണക്കടത്തിലെ മനുഷ്യവിരുദ്ധതയാണ് പോലീസിൻ്റെ. അപ്പോൾ അതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. അതിൽ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. പത്തനംതിട്ടയിൽ ഒരു അഭിഭാഷകൻ ഒരു പോക്സോ കേസിൽപ്പെട്ടു. ആ പോക്സോ കേസിനെതിരെ ആ പോക്സോ കേസ് ഒത്തുതീർപ്പാക്കാൻ വേണ്ടി പോലീസ് നടത്തിയ വഴിവിട്ട കളികളെക്കുറിച്ചുള്ള ഐ ജിയുടെ റിപ്പോർട്ട് പോലീസ് മേധാവിയുടെ മുമ്പിലുണ്ട് എന്നാണ്. പോലീസ് മേധാവിയുടെ മുമ്പിലുണ്ട് എന്ന് പറഞ്ഞാൽ ആ റിപ്പോർട്ട് അവിടെ ഇരിക്കുകയാണെന്നാണ്. എന്തുകൊണ്ടാണ് ശ്രീജിത്ത് ഈ പോക്സോ കേസ് പ്രത്യേകം പറയുന്നത് അറിയാമോ? കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ അട്ടിമറികൾ നടന്നിട്ടുള്ള കേസുകൾ പോക്സോ കേസുകളാണ്. വളരെ കുറച്ച് മാത്രം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള, മാധ്യമങ്ങൾ തന്നെ കാര്യമായി ശ്രദ്ധ കൊടുക്കാത്ത ഒരു ഏരിയയാണ് പോക്സോ. അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, പോക്സോ കേസ് എന്ന് പറഞ്ഞാൽ എന്തോ ആളുകൾ വ്യക്തിവൈരാഗ്യം തീർക്കാൻ വേണ്ടി കുട്ടികളെ കൊണ്ട് തെറ്റായ സാക്ഷിമൊഴികൾ കൊഴിപ്പിച്ച് എടുക്കുന്ന കേസാണ് എന്നൊരു പൊതുധാരണ പരത്താൻ ഈ പോക്സോ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന സാമൂഹിക നീതി വകുപ്പിൻ്റെ ഡയറക്ടർ പരസ്യമായി പ്രഖ്യാപിച്ചാണ് ഇവിടെ.
ഇതിൽ പകുതിയും കള്ളക്കേസുകളാണ്. പക്ഷേ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്താണെന്ന് അറിയാം? കേരളത്തിലെടുത്തിട്ടുള്ള പോക്സോ കേസുകളിൽ കൺവിക്ഷൻ റേറ്റ് ഏറ്റവും കുറഞ്ഞ, കേരളത്തിലെ കേസുകളിൽ ഏറ്റവും കുറഞ്ഞ കൺവിക്ഷൻ റേറ്റ് പോക്സോ കേസുകൾക്കാണ്. ഈ പോക്സോ കേസുകൾക്ക് എന്ത് സംഭവിക്കുന്നു എന്നൊരു അന്വേഷണം നടത്തി കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ അത് കോടതിക്ക് മുമ്പ് തന്നെ, കോടതിയിലെത്തുന്നതിന് മുമ്പ് തന്നെ ഒത്തുതീർപ്പാക്കപ്പെടുന്നുണ്ട് ഒത്തുതീർപ്പാക്കപ്പെടുന്നുണ്ട്. അത് അത് കേവലം ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിലൊരു S I O C E O station house ഓഫീസറോ മാത്രമായി ഇടപെട്ടതല്ല നടത്തുന്നത്. പകരം ഒരു ഒരു സിസ്റ്റം തന്നെ ആ കേസുകൾ അട്ടിമറിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് കേരളത്തിൽ. അത് സർക്കാരിനോ മുഖ്യമന്ത്രിക്കോ ആഭ്യന്തരമന്ത്രിക്കോ സാമൂഹിക നീതി വകുപ്പ് മന്ത്രിക്കോ ഒന്നും അറിയാത്ത കാര്യമല്ല, അത് അറിഞ്ഞ് തന്നെയാണ് നടക്കുന്നത്. നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്തൊരു പ്രധാനപ്പെട്ട വാർത്ത, വാളയാർ കേസിൽ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അധ്യക്ഷൻ പ്രതികൾക്ക് വേണ്ടി കോടതിയിൽ ഹാജരായ വാർത്ത നമ്മളാണ് പുറത്തുവിട്ടത്. അങ്ങനെ സംഭവിക്കുന്നത് എങ്ങനെയാണ്? എങ്ങനെയാണ് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ അധ്യക്ഷൻ ഒരു പോക്സോ കേസിലെ രണ്ട് പെൺകുട്ടികൾ മരിച്ച കേസിലെ പ്രതികൾക്ക് വേണ്ടി കോടതിയിൽ ഹാജരാവാൻ സാധിക്കുന്നത് എങ്ങനെയാണ്? അതെങ്ങനെയാണ് പുറത്തു വന്നത്? അത് പുറത്തു വന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു ജഡ്ജി ഒരു കേസിൽ പ്രതിഭാഗം വക്കീൽ ഹാജരായില്ല എന്ന് രേഖപ്പെടുത്തുന്നതിന് വേണ്ടി കോടതി രേഖകളിൽ അദ്ദേഹത്തിന് ഇന്ന് സി ഡബ്ല്യു സി സിറ്റിംഗ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഹാജരായില്ല എന്ന് എഴുതിയതുകൊണ്ട് മാത്രമാണ് അയാളാണ് ഈ പ്രതികൾക്ക് വേണ്ടി കോടതിയിൽ ഹാജരാവുന്നത് എന്ന വിവരം പുറത്തു വന്നത്. കാരണം ഇൻ ക്യാമറ ഓപ്പറേഷനാണ് ഇത്തരം കേസുകളിൽ ജഡ്ജിയും പ്രോസിക്യൂട്ടറും ഈ പ്രതിഭാഗം വക്കീൽ മാത്രമേ കോടതിയിലുണ്ടാവൂ, വേറെ ആരും കാണുന്നില്ല ഇയാൾ വരുന്നത് പോലും. അതുകൊണ്ടാണ് അത് പുറത്തു വന്നത്. അപ്പോൾ അത്രയും സൂക്ഷ്മമായി ഇത്തരം അട്ടിമറികൾ നടക്കുമ്പോൾ പോക്സോ കേസുകളുടെ കാര്യത്തിൽ കേരളത്തിൽ എന്തൊക്കെ നടക്കുന്നുണ്ടാവും? ഇദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നൊരു പ്രധാനപ്പെട്ട കാര്യം മലപ്പുറത്തെ ക്രൈം ക്യാപിറ്റലാക്കാൻ വേണ്ടിയുള്ള ആസൂത്രിത ശ്രമം നടന്നു എന്നുള്ളതാണ്. ആസൂത്രിതമായ ശ്രമം നടന്നു കേരളത്തിലെ കേരളത്തെ മലപ്പുറത്തെ ക്രൈം ക്യാപിറ്റലാക്കി മാറ്റാൻ. അത് പറയുന്നത് വേറെ ആരുടെ എസ് ഐ ആണ്. അദ്ദേഹം കൂടി എഫ് I R ഇട്ട കേസുകളെക്കുറിച്ചാണ് അദ്ദേഹം ഈ പറയുന്നത്. അവസാനം അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ഞാനിത് ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുന്നില്ല, എനിക്കിപ്പോൾ പ്രത്യേകിച്ച് ജോലി എടുക്കേണ്ട ആവശ്യമില്ല. എനിക്കതിൽ രസകരമായിട്ട് തോന്നിയൊരു കാര്യം അദ്ദേഹം പറയുന്നത്, ഭാര്യയ്ക്ക് ജോലിയുണ്ട്, ആ എനിക്ക് പൈസ വേണ്ട, ഞങ്ങൾക്ക് നാല് പേർക്ക് ജീവിക്കാൻ ഭാര്യയുടെ ജോലി മതി.
പൈസ വേണ്ട ഇനിയുള്ള ശമ്പളം.
എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നി അദ്ദേഹം സംസാരം. മറ്റൊന്ന് അദ്ദേഹം പറയും, ഞാൻ ലീഗൽ ഫൈറ്റുമായിട്ട് മുന്നോട്ട് പോകും, കോടതിയിൽ സമീപിക്കും. അദ്ദേഹം പറയുന്നൊരു പോയിന്റ്, ഇപ്പോൾ കസ്റ്റംസ് പിടിക്കേണ്ട സ്വർണം പോലീസ് പിടിക്കുന്ന വഴി സർക്കാരിന് നഷ്ടമുണ്ടാവുന്നുണ്ട്.
അതെ അതെ
കസ്റ്റംസ് അമിത എന്താണ് ആ സ്വർണത്തിന് തത്തുല്യമായ തുക ഫൈൻ ഈടാക്കുന്നു. ഇവർ ഫൈൻ ഈടാക്കുന്നില്ല എന്ന് മാത്രമല്ല, ഈ സ്വർണം കുറച്ചാണ് കാണിക്കുന്നത് എന്നുള്ളതും ഇത്തരം കാര്യങ്ങൾ. എന്തുകൊണ്ട് തിരുവനന്തപുരം നെടുമ്പാശ്ശേരി എയർപോർട്ടുകളിൽ വരുന്ന സ്വർണം പോലീസ് പിടിക്കുന്നില്ല, ഇവിടെ മാത്രം പോലീസ് പിടിക്കുന്ന ഒരു നിർണായക ക്വസ്റ്റ്യൻ കൂടി അദ്ദേഹം ഉയർത്തുന്നുണ്ട്. ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുന്നു, ഇത്തരം മനുഷ്യന്മാർ കൂടിയുള്ളതാണ് കേരളം, ഇത്തരം മനുഷ്യന്മാർ കൂടിയുള്ളതാണ് കേരളത്തിലെ പോലീസ് സേന. അതായത് നമുക്ക് പ്രതീക്ഷ നശിച്ച് കേരളം നശിച്ചു പോയി, കേരളത്തിൻ്റെ പോലീസ് തകർന്നു, കേരളത്തിൻ്റെ എന്താണ് മൊത്തം ആളുകൾ മൊത്തം എന്താണ് ബിഗോട്ട്സായി മാറി, അങ്ങനെയുള്ളൊരു എന്താണ് ഒരു നിരാശയുടെ കാര്യമില്ല. ഇങ്ങനെയുള്ള മനുഷ്യർ കൂടിയുണ്ട്. സഞ്ജീവ് ഭട്ടിനെ പോലുള്ള മനുഷ്യർ ജയിലിൽ കിടക്കുന്നുണ്ട്. ശ്രീധരനെ പോലുള്ള മനുഷ്യർ ആ സിസ്റ്റത്തിൽ നിന്ന് പുറത്തിറങ്ങി വന്ന് സത്യം വിളിച്ച് പറയുന്നുണ്ട്. ഇങ്ങനെയുള്ള മനുഷ്യർ ധാരാളമുണ്ട്. പക്ഷെ അവരുടെ എണ്ണം കുറവാണ്, അവരുടെ ശബ്ദം അടിച്ചമർത്തപ്പെടുന്നുണ്ട്. പക്ഷേ ഇത്തരം മനുഷ്യർ മനുഷ്യരെ ഈ രാജ്യത്ത് നീതിയും സമാധാനവും പുലരണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ മനുഷ്യരും പിന്തുണയ്ക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
നിഷാദ്, ആ രാജിക്കത്തിൽ ഡി ജി പിക്ക് എഴുതിയ രാജിക്കത്തിൽ പറയുന്നൊരു അത് കള്ളനെ ചൂണ്ടിക്കാട്ടിയവനെ കൊലപാതകയാക്കുന്ന സംവിധാനമെന്ന ഏതാണ്ട് അഞ്ച് വർഷമായി അഞ്ച് വകുപ്പുകളിലായിട്ട് പതിനഞ്ച് വർഷത്തോളം സർക്കാരിനെ സേവിച്ച ഒരു ഉദ്യോഗസ്ഥൻ രാജിവെച്ചിട്ട് എഴുതുന്നതാണ്. എനിക്കിവരോട് മുട്ടി നിൽക്കാൻ കഴിയില്ല എന്ന് കൂടിയിട്ട് തന്നെ പറയുന്നുണ്ട്. അങ്ങേയറ്റം ഗുരുതരമായ ആരോപണമല്ലേ പോലീസിനെതിരെ കൂടിയിട്ട് ഉന്നയിക്കുന്നത്?
സത്യത്തിൽ ആ ആരോപണത്തെ അല്ലെങ്കിൽ അദ്ദേഹം ഉന്നയിക്കുന്ന ആ രാജിക്കത്തിലെ വാചകത്തെ കുറച്ചുകൂടി വലുതാക്കി നോക്കൂ. പോലീസിനോട് മുട്ടി നിൽക്കാൻ, പോലീസിലെ ഉന്നതരോട് മുട്ടി നിൽക്കാൻ എനിക്ക് കഴിയുന്നില്ല, കാരണം കള്ളനെ ചൂണ്ടിക്കാണിക്കുന്ന ആളെ കൊലപാതകിയാക്കുന്നു എന്നാണ്. ആ വാചകത്തെ ചേർത്ത് വയ്ക്കാൻ കഴിയുന്നൊരു സന്ദർഭം നമുക്ക് കേരള രാഷ്ട്രീയത്തിൽ നിന്ന് കണ്ടെടുക്കാൻ കഴിയും. പി വി അൻവർ ഈ പ്രശ്നം രാഷ്ട്രീയത്തിൽ ആദ്യമായി ഉന്നയിക്കുന്ന അദ്ദേഹമാണ്. അദ്ദേഹം എൽ ഡി എഫ് ക്യാമ്പിനകത്ത് നിന്നുകൊണ്ട് ഈ പ്രശ്നം ഉന്നയിക്കുന്ന ഘട്ടത്തിൽ അൻവർ പറയുന്നു, അൻവർ പറയുന്ന പോയിന്റ് ഇതാണ്: മലപ്പുറത്തെ വിമാനത്താവളത്തിൽ നിന്ന് പിടിക്കുന്ന സ്വർണം പോലീസ് പിടിക്കുകയാണ്, കസ്റ്റംസിന് കിട്ടുന്നില്ല, അതിൽ നിന്നും സ്വർണം പൊട്ടിക്കുന്നുവെന്ന്. അപ്പോൾ കസ്റ്റംസ് പിടിക്കേണ്ടുന്ന സ്വർണം എങ്ങനെയാണ് പോലീസ് പിടിക്കുന്നത് എന്ന ചോദ്യം അവിടെ ഉണ്ട്. ആ ചോദ്യം ആര് ചോദിച്ചാലും വാലിഡായ ചോദ്യമാണ്. അത് അൻവർ ചോദിച്ചാലും ഞാൻ ചോദിച്ചാലും സികേഷോ അജിംസോ ആര് ചോദിച്ചാലും ആ ചോദ്യം വാലിഡാണ്. ആ ചോദ്യത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് പറയുന്ന ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലയുള്ള ആൾ മറുപടി പറഞ്ഞില്ല എന്ന് മാത്രമല്ല, ആ ചോദ്യം ഉന്നയിച്ചയാൾ കള്ളക്കടത്തുകാർക്ക് വേണ്ടി ചില പ്രശ്നങ്ങൾ ഉന്നയിക്കുകയാണ് എന്ന് പറഞ്ഞ് അതിനെ മൊത്തം അദ്ദേഹം തിരിച്ചു കളയുകയും ആ പ്രശ്നം അദ്ദേഹം എവിടെ കൊണ്ട് അവസാനിപ്പിച്ച് നോക്ക്. അൻവറിനെ വ്യക്തിപരമായി ആക്ഷേപിക്കുകയും അൻവർ തിരിച്ചാക്രമിക്കുകയും വേറെ ഏതോ പ്രതലത്തിൽ പോയി ആ കേസ് ഒടുങ്ങി. മൗലികമായ ചോദ്യം ഇപ്പോഴും അവിടെ നിൽക്കുന്നു. കേരള പോലീസ് സ്വർണം പൊട്ടിക്കുന്നവരാണോ? കസ്റ്റംസിന് കിട്ടാത്ത സാധനങ്ങൾ പുറത്ത് കൃത്യമായി പോലീസിനെങ്ങനെ കിട്ടുന്നു? പോലീസ് അവ കണ്ടെടുക്കുന്നു, അതിൻ്റെ വിഹിതം പറ്റുന്നു എന്ന ആക്ഷേപത്തിന് പരിഹാരമുണ്ടാക്കാൻ പ്രോപ്പറായ വിശ്വസനീയമായ പരിശോധന നടത്തി അങ്ങനെ ഒരു സംഭവമുണ്ടോ എന്ന് മനസ്സിലാക്കാൻ ഈ പിണറായി വിജയൻ്റെ ആഭ്യന്തര വകുപ്പ് തയ്യാറായിട്ടുണ്ടോ? അൻവർ പുറത്തുപോയി, അതൊരു രാഷ്ട്രീയ ബഹളമായി കൂടി മാറുകയും അൻവറിന് പുറത്തു പോവുകയും ചെയ്യേണ്ടി വന്നു. അൻവർ പുറത്തു പോയതോടെ ആ പ്രശ്നമേ അവസാനിപ്പിച്ചു സർക്കാർ. അല്ലാതെ മലപ്പുറം കേന്ദ്രീകരിച്ചുകൊണ്ട് മലപ്പുറത്തെ ഒരു ടെറർ ജില്ലയാക്കാനുള്ള പോലീസിന് ശ്രമമുണ്ട് എന്ന വാദം ഇദ്ദേഹം പറയുകയാണ്. പക്ഷേ മലപ്പുറത്ത് അല്ലെങ്കിൽ അവിടുത്തെ കോഴിക്കോട്ടെ എയർ കോഴിക്കോട് എയർപോർട്ടിൽ ഇങ്ങനെ ഒരു ഏർപ്പാട് നടക്കുന്നതിനെക്കുറിച്ച് ഗവൺമെൻറ് എന്തെങ്കിലും തരത്തിലുള്ള സീരിയസ് ഇൻവെസ്റ്റിഗേഷൻ നടത്തിയിട്ടുണ്ടോ? അതൊരു സീരിയസ് ആയിട്ടുള്ള അലിഗേഷൻ അദ്ദേഹം ഉന്നയിക്കുന്നു, ഈ പോലീസുകാർ ഉന്നയിക്കുന്നു, മലപ്പുറത്തു നിന്നുള്ള പല മനുഷ്യന്മാരും ഉന്നയിക്കുന്നു, കേരളത്തിലെ പല ആൾക്കാരും അതൊരു സീരിയസ് ആയ പ്രശ്നമായി കാണുന്നു. ഗവൺമെൻറ് എന്തുകൊണ്ടാണ് അതിനെ പരിഗണിക്കാതിരുന്നത്? ആ ചോദ്യം ഇപ്പോഴും ഉത്തരം കിട്ടിയിട്ടില്ല. ഗവൺമെൻറ് ആ അൻവർ വിവാദത്തിന് പിന്നാലെ അതിനെ വിട്ടുകളയുകയാണ് ചെയ്തിട്ടുള്ളത്. മലപ്പുറത്ത് കൂടുതൽ കേസുകൾ ഉണ്ടാക്കിക്കൊണ്ട് മലപ്പുറം ഒരു ക്രിമിനൽ സ്വഭാവമുള്ള സ്റ്റേറ്റാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമം നടക്കുന്ന ആക്ഷേപം ഏറ്റവും അവസാനം ഈ പോലീസുകാരൻ കൂടി പറയുകയാണ്. ആ ആക്ഷേപത്തിന് കേരളം ഒരു മതനിരപേക്ഷ സംസ്ഥാനമാണ്, ഇവിടുത്തെ സ്റ്റേറ്റിനെ ഏതെങ്കിലും തരത്തിൽ അട്ടിമറിക്കാൻ ഏതെങ്കിലും ശക്തികൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിനെ തടയിടും ഞങ്ങളെന്ന് പ്രഖ്യാപിക്കുന്ന ഒരു ഭരണകൂടം മലപ്പുറം. നമുക്കറിയാം, ദേശീയ തലത്തിൽ പോലും മലപ്പുറം എന്ന് പറയുന്ന ടാഗ് എടുത്തു വെച്ചുകൊണ്ട് കേരളത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ദേശീയ തലത്തിൽ വിഭജനം ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കെ മലപ്പുറം ഒരു ടെറർ സ്റ്റേറ്റാണ്, ക്രിമിനൽ സ്റ്റേറ്റാണെന്ന് സ്ഥാപിക്കാൻ പോലീസുകാരിൽ ചില ആൾക്കാർ പണിയെടുക്കുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഈ ഗവൺമെൻറ് എന്തെങ്കിലും ഇൻവെസ്റ്റിഗേഷൻ നടത്തിയിട്ടുണ്ടോ? അതിലെന്തെങ്കിലും കണ്ടെത്തൽ നടത്തിയിട്ടുണ്ടോ? സുജിത് ദാസിനെ അവിടെ നിന്ന് മാറ്റി നിർത്തേണ്ടി വന്നു. മാറ്റി നിർത്തേണ്ടി വന്ന സാഹചര്യം എന്താണ്? സുജിത് ദാസിൻ്റെ ഒരു ഓഡിയോ പുറത്തു വന്നപ്പോഴാണ്. അല്ലാതെ സുജിത് ദാസിനെതിരായിട്ടുള്ള ഉയർന്നുള്ള പരാതി ഗൗരവതരമാണെന്നാണ് അദ്ദേഹത്തെ മാറ്റാനില്ല. മറിച്ച് അദ്ദേഹം ഉന്നത ഉദ്യോഗസ്ഥനുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള ഫോൺ സംഭാഷണം പുറത്തു വരികയും അദ്ദേഹത്തെ മാറ്റാതെ നിവൃത്തിയില്ല എന്ന് വന്നതാണ്. ഇന്നിപ്പോൾ ശബരിമല സ്പെഷ്യൽ ഓഫീസർമാരെ പ്രഖ്യാപിച്ചു. അതിലൊരാൾ സുജിത് ദാസാണ്. ആരോപണ വിധേയനായ വിവാദ നായകനായ അദ്ദേഹം പരിഗണിക്കപ്പെടുകയാണ്. അദ്ദേഹത്തിൻ്റെയും മേലെ തലതൊട്ടപ്പനായി കെട്ടുന്ന ഒരാ പേരാരായിരുന്നു? അജിത് കുമാറിൻ്റെതാണ്. അജിത് കുമാറിനെ അവസാന നിമിഷവും സംരക്ഷിച്ചിരിക്കുന്നു. അദ്ദേഹത്തിനെതിരെ വന്നിട്ടുള്ള എല്ലാ റിപ്പോർട്ടുകളും എടുത്ത് അട്ടത്ത് വെച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി. അപ്പോൾ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഈ പോലീസുകാരൻ ഫൈറ്റ് ചെയ്യുന്നത് സുജിത് ദാസിനെതിരെ മാത്രമല്ല, സുജിത് ദാസിൻ്റെ തലപ്പത്തുള്ള ഡി ജി പിയോടോ പോലീസിലെ ഏതെങ്കിലും മാഫിയ സംഘത്തോടോ മാത്രമല്ല, എൻറ്റയർ സ്റ്റേറ്റ് ആ മനുഷ്യൻ്റെ കോസിനെതിരായിട്ടാണ് നിൽക്കുന്നത്. ആ മനുഷ്യൻ റെപ്രസെൻറ്റ് ചെയ്യുന്ന ആരെയാണ്? കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന മനുഷ്യർ. നിങ്ങളൊരു ജില്ലയെ ഇങ്ങനെ ചാപ്പയടിക്കാൻ പാടില്ല, അല്ലെങ്കിൽ പോലീസ് നടത്തുന്ന ഇത്തരം വഴിവിട്ട ഏർപ്പാടുകളെ എക്സ്പോസ് ചെയ്യേണ്ടതുണ്ട് എന്ന് വിചാരിക്കുന്നവരല്ലേ നമ്മളെല്ലാവരും. പക്ഷേ എന്താ നടന്നതെന്ന് നമ്മൾ കാണുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിലെ പി ആർ ഏജൻസിയുടെ വരവും അവർ നടത്തിയിട്ടുള്ള അപകടകരമായ സ്റ്റേറ്റ്മെൻറ്റും അത് മുഖ്യമന്ത്രി ഏറ്റുപറഞ്ഞതും അതെങ്ങനെ വന്നു എന്നുള്ള ആ ചോദ്യം ഇപ്പോൾ എവിടെ ഇല്ലല്ലോ. മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയിട്ടുള്ള ആ പി ആർ ഏജൻസി എഴുതി കൊടുത്തെന്ന് കരുതുന്ന, അല്ലെങ്കിൽ പി ആർ ഏജൻസി പങ്കെടുത്തെന്ന് കരുതുന്ന ആ ഇൻ്റർവ്യൂ എങ്ങനെ സംഭവിച്ചു എന്നതിന് പോലും ആൻസറില്ല. മുഖ്യമന്ത്രിയും പറഞ്ഞില്ല, അദ്ദേഹത്തിൻ്റെ പാർട്ടിയും പറയുന്നില്ല. അപ്പോൾ ഇത് എങ്ങനെയാണ് ഈ ഭരണകൂടം ഇത്തരം കാര്യങ്ങൾക്കകത്ത് വളരെ ദുരൂഹമായും സംശയാസ്പദവുമായും ഇടപെടുന്നത് എന്നത് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ് ഒരു പോലീസുകാരൻ. അയാളെടുക്കുന്ന നടപടിയെ നമ്മൾ അഭിനന്ദിച്ചേ പറ്റൂ. കാരണം അയാൾ പറയുന്നത് കേവലം ഒരു വ്യക്തിയുടെ ആരോപണമല്ല. ദിവസങ്ങളോളം കേരളം ചർച്ച ചെയ്യുകയും തീർപ്പാകാതെ പോവുകയും മറ്റ് രാഷ്ട്രീയ വിവാദങ്ങളുടെ പുകമറയിലൂടെ ഈ സർക്കാർ കടന്നുപോവുകയും ചെയ്ത കേസാണ്. അതിനകത്ത് ഒരു മനുഷ്യൻ അയാളുടെ ജീവിതം കൊണ്ട് അയാളുടെ ജീവിതത്തിനെ ഒരു നിർണായകമായ രക്തസാക്ഷിത്വ തീരുമാനം എടുക്കാണല്ലോ, അതിനെ വീണ്ടും പുറത്തു കൊണ്ടുവരാൻ അല്ലെങ്കിൽ അതിനോട് സന്ധിയാവാൻ കഴിയില്ല എന്നൊരു ഒരു ഒരു പൊസിഷൻ എടുക്കുകയാണ്. അയാളെ നമ്മൾ റെസ്പെക്ട് ചെയ്യണമെന്നാണ് ഞാൻ പറയുക. അയാൾ ഉന്നയിച്ചിട്ടുള്ള പ്രശ്നം ഇപ്പോഴും തീർന്നിട്ടില്ല. അത് പോലീസ് സേനയുമായി ബന്ധപ്പെട്ട പ്രശ്നമല്ല. പോലീസ് സേനയ്ക്കകത്ത് നല്ല ആൾക്കാർ ഒരുപാട് പേരുണ്ട്, മോശം ആൾക്കാരും ഒരുപാട് പേരുണ്ട്, അല്ലെങ്കിൽ ബഹുഭൂരിപക്ഷം മോശം, അങ്ങനെ ഞാൻ മോശം ആൾക്കാരുണ്ട്. നോക്കൂ, ഇപ്പം ഒരു ഒരു യൂത്ത് കോൺഗ്രസ് നേതാവിനെ കൊണ്ടുപോയി ഇടിച്ച കേസിനകത്ത് രണ്ട് പോലീസുകാർക്കെതിരെയാണ് നടപടി വരുന്നത്. പക്ഷേ രണ്ട് പോലീസുകാർ മാത്രമാണ് അതിനകത്തുള്ളത്. ആ അവിടുത്തെ നടപടിയെക്കുറിച്ച് അവിടെ പോലീസുകാർ നടത്തിയ അതിക്രയെക്കുറിച്ച് ധാരണ ഉണ്ടായിട്ടും വിവരങ്ങൾ കിട്ടിയിട്ടും തെളിവുകൾ കിട്ടിയിട്ടും നടപടിയെടുക്കാതെ അവരെ സംരക്ഷിച്ച് പിടിച്ചു. അവസാനം ഈ വീഡിയോ പുറത്തു വരേണ്ടി വന്നല്ലോ ആക്ഷൻ എടുക്കാൻ. ആ സംരക്ഷിച്ച് പിടിക്കാൻ എൻ്റെ പോലീസ് സംവിധാനം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഇടിച്ച രണ്ടുപേരും മാത്രമല്ല പ്രതികൾ, ആ കൂട്ടത്തിലുള്ള മുഴുവൻ ആൾക്കാരും ഉണ്ട്. എന്നതുപോലെ ഈ പറഞ്ഞ ക്രിമിനൽ സ്വഭാവമുള്ള ഓഫീസേഴ്സിനെ ഒരു സിസ്റ്റം സംരക്ഷിച്ച് പിടിച്ചാൽ ആ സിസ്റ്റം ആകെയും കുഴപ്പമാണ് എന്നത് കാണണം. അതുകൊണ്ട് ഈ പോലീസുകാരൻ ഈ കാര്യത്തിൽ എസ് ഐ എടുത്തിട്ടുള്ള, രാജിവെച്ച മനുഷ്യനെടുത്തിട്ടുള്ള അയാളുടെ വ്യക്തിജീവിതത്തിൽ അയാൾ കോം ത്യാഗം സഹിച്ചെടുത്തിട്ടുള്ള തീരുമാനത്തെ നാം അംഗീകരിക്കേണ്ടതുണ്ട്. പക്ഷേ അത് എന്തുമാത്രം ഫലം കാണുമെന്ന് ചോദിച്ചാൽ എല്ലാ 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 പോരാട്ടങ്ങളും വേഗം ജയിക്കാനുള്ളതല്ല, പക്ഷേ അയാളുടെ പോരാട്ടത്തെ നാം അംഗീകരിക്കണം.
അതെ, എസ് ഐ ശ്രീജിത്തിൻ്റെ ആ പോരാട്ടത്തെ നമ്മൾ അംഗീകരിക്കുന്നതോടൊപ്പം പോലീസ് സംവിധാനത്തിനെതിരെ ഉയരുന്ന ഈ പരാതികളിൽ ആഭ്യന്തരമന്ത്രിയാണ് എന്തെങ്കിലുമൊക്കെ മറുപടി പറയേണ്ട. അദ്ദേഹത്തിന് ഉണ്ടാകുമോ എന്നുള്ളത് നമുക്ക് അറിയില്ല.